ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് കേട്ടോ ഒന്ന് സ്റ്റുഡിയോ പോകണമെന്ന്. ഒന്നും വാങ്ങിയില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് കാണാനെങ്കിലും പോകണമെന്നുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരിനെയും കൂട്ടിയിട്ടാണ് പോണത്. അവൾക്കും തൃശ്ശൂരിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഒരു ഫോൺ നേരാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവൾ എൻ്റെ കൂടെ വന്നത്. ഞങ്ങൾ രണ്ടാളും സ്കൂൾ മേറ്റ്സോ അല്ലെങ്കിൽ ക്ലാസ്മേറ്റ്സോ അങ്ങനെ ഒന്നുമല്ല, നെയ്ബേഴ്സ് പോലും അല്ല, അംഗൻവാടി മേറ്റ്സ് ആണ് കേട്ടോ. കാരണം അവളുടെ ഉണ്ണി അംഗൻവാടിയിലുണ്ട്, എൻ്റെ ഉണ്ണി അംഗൻവാടിയിലുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂട്ടായതാണ്. ആദ്യം അവളെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ജാടയൊക്കെ ആയിട്ടാണ് കേട്ടോ തോന്നിയത്. പിന്നെ മിണ്ടി തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് എൻ്റെ അതേ വേവ് ലെങ്ത് ആണ്. അങ്ങനെ തൃശ്ശൂർ അശ്വിനിയുടെ അവിടുത്തെ സ്റ്റുഡിയോയിൽ ഞങ്ങൾ കയറി 10:30-ക്ക് ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 10:30 ഒരു 10:45 ആകുമ്പോൾ. പക്ഷേ സ്റ്റുഡിയോ തുറക്ക 11 മണിക്കാണ് ഞങ്ങൾ അവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത്. അവിടുത്തെ കളക്ഷൻസ് ഒന്നും അങ്ങനെ അധികം ഇഷ്ടമായില്ല കേട്ടോ. എന്നാൽ പിന്നെ ഫോൺ നേരാക്കണോടത്തേക്ക് പോവാന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ഒരു സ്റ്റുഡിയോ ഉണ്ടായിരുന്നു, പൂങ്കുന്നത്താണ് കേട്ടോ ആ ഒരു സ്റ്റുഡിയോ കണ്ടത്. എനിക്ക് പിന്നെ അവിടുത്തെ കളക്ഷൻസും കൂടി കണ്ടിട്ട് തന്നെ കാര്യം എന്ന് വിചാരിച്ചിട്ട് അവിടെയും കൂടി ഒന്ന് കയറി നോക്കിട്ടോ. അവിടെ ചെരുപ്പുകളുടെയും അതുപോലെ തന്നെ ഡ്രസ്സുകളുടെയൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. എനിക്ക് ഡ്രസ്സൊന്നും അങ്ങനെ എടുക്കണമെന്നുണ്ടായിരുന്നില്ല, ഒരു ചെരുപ്പ് വാങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അങ്ങനെ ഒന്നും ഇഷ്ടമായില്ല കേട്ടോ. എന്തിട്ട് നോക്കുമ്പോഴും എൻ്റെ കാൽമയ്ക്ക് മാച്ച് ആവാത്ത പോലെ തോന്നും. എനിക്കാണെങ്കിൽ മനസ്സിന് ഇഷ്ടപ്പെടാത്ത സാധനം വീട്ടിലേക്ക് വാങ്ങിക്കൊടുന്ന പിന്നെ ഞാനത് ഇടില്ല. എപ്പോഴും എനിക്കെല്ലാ ഡ്രസ്സ് എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുക്കൂന് 2-3 നോക്കി അതിനൊന്ന് സെലക്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി വെച്ച ഒറ്റ സാധനം ഞങ്ങൾ രണ്ടാളും വെറുതെ വീട്ടിലെ വാട്ടർ പ്രൂഫിന്റെ ഐലൈനർ മുതൽ നെയിൽ പോളിഷ് വരെ ഞങ്ങൾ അവിടെ നിന്ന് ഇട്ട് നോക്കിയിട്ടാണ് പോകുന്നത്. പക്ഷെ ഡ്രസ്സ് മാത്രം ഇട്ട് നോക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. എനിക്ക് അങ്ങനെ ഇട്ട് നോക്കാൻ തോന്നിയ ഒരു ഡ്രസ്സ് പോലും അവിടെ ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങൾ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവൾ അവളുടെ ഉണ്ണിക്ക് ഒരു ബനിയനും ഒരു സ്കേർട്ടും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് അവൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു പിസ്സ തിന്നണം എന്നുള്ളത്. കാരണം നമ്മളെപ്പോഴും ബിരിയാണിയാണ് ഓർഡർ ചെയ്യാറ്. അവൾ കുറേ നാളായി പറയുന്നു ഒരു പിസ്സ തിന്നണം പിസ്സ തിന്നണം എന്നുള്ളത്.
ഒരു പിസ്സ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ വന്നു. പക്ഷെ പിസ്സ ഓർഡർ ചെയ്യാൻ അറിയില്ല.
അങ്ങനെ ഒരു വിധത്തിൽ പിസ്സ ഓർഡർ ചെയ്തു. മെനു കാർഡ് തന്നപ്പോൾ ഇതിൽ ഏത് ഓർഡർ ചെയ്യുക, എങ്ങനെ ഓർഡർ ചെയ്യുക ഒന്നും അറിയണ്ടായിരുന്നില്ല. അവസാനം ഒന്ന് ഓർഡർ ആക്കിയിട്ടിരുന്നു.
കൊല്ലം ഒന്നായില്ല ദൈവേ ഓർഡർ ചെയ്തിട്ട്.
പക്ഷെ അത് ഞങ്ങളുടെ കയ്യിൽ കിട്ടിയത് ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ. അത് കഴിച്ചപ്പോഴാണ് തോന്നിയത് ദൈവമേ ബിരിയാണി ഓർഡർ ചെയ്താൽ മതിയായിരുന്നു. പിന്നെ ഞാൻ പിസ്സ ഫസ്റ്റ് ടൈമാണ് കഴിക്കണമെന്ന് ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടു, അല്ലല്ലോ ചേച്ചി ചായ കുടിക്കുമ്പോൾ വീട്ടിൽ പിസ്സ തിന്നണ കണ്ടിട്ടുണ്ടല്ലോ. പക്ഷേ നോർമൽ ഷോപ്പിൽ നിന്ന് 30 രൂപയ്ക്ക് കിട്ടുന്ന പിസ്സയാണ് കേട്ടോ.
ഉണ്ടല്ലോന്ന്.
ഇതുപോലെ അങ്ങനെ സ്ലൈസ് ആയിട്ടൊന്നും കിട്ടില്ല. ഒരു സ്ലൈസിന് 30 രൂപ. അത് ശരിക്കും പിസ്സ എന്ന് പറയാൻ പറ്റില്ല, സാൻഡ്വിച്ചിൻ്റെ ഒക്കെ ഒരു കൂട്ടുകാരൻ അങ്ങനെ വേണമെങ്കിൽ പറയാം.
രൂപ പിന്നെ
പിന്നെ വീട്ടിൽ വന്ന് കുറച്ച് മെറ്റീരിയലും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. ഇത് ഞാൻ മെറ്റീരിയൽ ഷോപ്പിൽ പോയപ്പോൾ ലാസ്റ്റ് പീസായിരുന്നു കേട്ടോ. അപ്പോൾ അതെനിക്ക് വില കുറവിന് കിട്ടി. 1.5 മീറ്റർ 2 മീറ്ററിൻ്റെ അവിടേക്ക് എനിക്ക് 50 ഉറുപ്പിക 80 ഉറുപ്പിക അങ്ങനെയാണ് കിട്ടിയത്. പിന്നെ കുക്കുവിന് ഈ ഒരു ഷർട്ടും ഈ ഒരു ട്രൗസറാണ് എടുത്തത്. സെറ്റായിരുന്നില്ല കേട്ടോ, സെപ്പറേറ്റ് ആയിരുന്നു, കളർ നോക്കി എടുത്തതാണ്. പിന്നെ ഞാൻ സ്റ്റുഡിയോ പോയപ്പോൾ വാങ്ങിയതാണ് ഈ ഒരു സ്പ്രേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി അതിൻ്റെ മണം. പിന്നെ വൈപ്സ് വാങ്ങി, വെറുതെ വെറുതെ ഒരു രസത്തിന് വേണ്ടി വാങ്ങിയതാണ്. 29 രൂപ കണ്ടപ്പോൾ ലാഭമാണോ നഷ്ടമാണോ എന്ന് അറിയാതെ എടുത്തതാണ്. പിന്നെ വാട്ടർ പ്രൂഫിൻ്റെ ഐലൈനർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് 99 രൂപയാണ്. നമ്മൾ വാങ്ങിയ പെർഫ്യൂമിനും 99 ആണ്. ഈ ഒരു ലിപ്സ്റ്റിക്കിനും 99ആണ്. ഇതെനിക്ക് നല്ല ഇഷ്ടമായി. ബെറി ക്രഷ് എന്നാണ് കേട്ടോ ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡിൻ്റെ പേര്. അത് കഴിഞ്ഞ് ഞാൻ എനിക്ക് കുറച്ച് മെറ്റീരിയലും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു ഫ്രോക്ക് അടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് മാക്സി ബിറ്റ് കണ്ടപ്പോൾ 175 രൂപയായിരുന്നു. അതും വാങ്ങി. ഞാനാണ് തയ്ക്കാൻ പോണത്, എന്താവോ എന്തോ. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.